നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ ഒരു വാർത്തയുണ്ട്, നാളെ മുനമ്പത്തെ ഭൂസമരം അവസാനിക്കുമെന്നാണ്. ദീപിക മനോഹരമായ ഒരു ജനകീയ സമര വിജയത്തിൻ്റെ കഥയാണ് ഇന്നത്തെ വാർത്തയിലൂടെ വ്യക്തമാക്കുന്നത്. ആ വാർത്ത എങ്ങനെയാണ്? കേരളത്തിന്റെ ജനകീയ മുന്നേറ്റങ്ങളിൽ ചരിത്രമെഴുതിയ മുനമ്പം സമരത്തിന് നാളെ ശുഭ പര്യവസാനം. അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട തീരജനത നിശ്ചയദാർഢ്യത്തോടെ നടത്തിയ സഹന സമരമാണ് ഇതിന്റെ ലക്ഷ്യതീരം കണ്ട് അവസാനിക്കുന്നത്. മുനമ്പത്തെ ഭൂമി വഖഫ് അല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയതിന് പിന്നാലെ ഭൂനികുതി അടയ്ക്കാൻ പ്രദേശവാസികൾക്ക് നിയമപരമായി അനുമതി ലഭിച്ചതോടെയാണ് സമരം അവസാനിപ്പിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം മുനമ്പത്ത് ചേർന്ന ഭൂസംരക്ഷണ സമിതിയുടെ കോർ കമ്മിറ്റി യോഗം സമരം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം ഐക്യകണ്ഠേന അംഗീകരിക്കായിരുന്നു. നാളെ ഉച്ചകഴിഞ്ഞ് മൂന്നിന് മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളിയങ്കണത്തിലെ സമരപ്പന്തലിൽ മന്ത്രി പി രാജീവ് സമരക്കാർക്ക് നാരങ്ങാനീര് നൽകിയാണ് സമരം അവസാനിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഇതൊരു കൊടും ചതിയുടെ വാർത്തയാണ്. മുനമ്പത്തെ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട മനുഷ്യർ ഹൈജാക്ക് ചെയ്ത് അവരെ പരിഹസിക്കുന്നത് എങ്ങനെ എന്നതിൻ്റെ തെളിവായി മാറുന്ന വാർത്ത. മുനമ്പത്തെ ജനങ്ങളുടെ നിശ്ചയദാർഢ്യമല്ലാതെ ഒന്നും അവർക്ക് മുതൽക്കൂട്ടില്ല. അവരെ ചൂഷണം ചെയ്യുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യാൻ പലരും പലതരം താല്പര്യങ്ങളും കാണിച്ചു. അത്തരം വൃത്തികെട്ട താല്പര്യങ്ങളുടെ പരിസമാപ്തിയാണ് മുനമ്പത്തെ ഭൂസമരം അവസാനിച്ചു എന്നുള്ള പ്രഖ്യാപനം പോലും. വാസ്തവത്തിൽ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഒരുപാട് ഡെവലപ്മെന്റുകൾ ഇടയ്ക്കിടെ ഈ സംഭവത്തിൽ ഉണ്ടാവാറുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ വഴിത്തിരിവ് വഖഫ് നിയമ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയതായിരുന്നു. അന്നും ആ സമരം അവസാനിപ്പിക്കാതെ തുടരാൻ തീരുമാനിച്ചത് അതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പുറത്തിറക്കി മുനമ്പത്തെ ജനങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ കിട്ടുന്നതുവരെ സമരം തുടരും എന്ന് പ്രഖ്യാപിച്ചാണ്. എന്നാൽ ചട്ടങ്ങൾ പുറത്തിറങ്ങി ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് ജനങ്ങൾക്ക് സ്വന്തം ഭൂമിയുടെ മേൽ പൂർണ്ണാധികാരം തിരിച്ചു കിട്ടാനുള്ള ഉത്തരവൊന്നും ഇതുവരെ വരാത്തതുകൊണ്ട് സമരം തുടർന്നു. എന്നാൽ അന്നു മുതൽ വലിയ ഭിന്നത അവിടെ രൂപപ്പെട്ടു. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന നിലപാടായിരുന്നു കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും. ഈ നിലപാടിനെതിരെ മുനമ്പത്തെ ജനങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ രാഷ്ട്രീയ ക്ഷീണമുണ്ടാകും എന്ന് കോൺഗ്രസും സി പി എമ്മും ഭയന്നു. കോൺഗ്രസ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന മുനമ്പം പള്ളി വികാരിയുടെയും സഭയുടെയും ഒക്കെ ഉറക്കം കെടുത്തിയത് ബി ജെ പി ഇത് മുതലെടുക്കുമോ എന്ന് ഭയന്നാണ്. ഇതിനിടയിലാണ് പല ഡെവലപ്മെന്റുകൾ ഉണ്ടാവുന്നതും മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കുന്നതും. ഇതിന് തുടർച്ചയായി മുനമ്പത്തെ ജനങ്ങൾക്ക് നികുതി അടയ്ക്കാനുള്ള അവകാശം ഹൈക്കോടതി പുനഃസ്ഥാപിച്ചു നൽകി. എന്നാൽ അതിലൊരു നിബന്ധനയുണ്ടായിരുന്നു.
മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിൽ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അപ്പീലിൽ തീരുമാനം ഉണ്ടാകുന്ന മുറയ്ക്ക് എന്നായിരുന്നു. എന്ന് വെച്ചാൽ അപ്പീലിൽ മുനമ്പം വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അവകാശം അംഗീകരിക്കപ്പെടുന്നില്ല. അങ്ങനെയെങ്കിൽ പിന്നെ ജനങ്ങളുടെ മുമ്പിലുള്ള ഏക വഴി വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കുകയും അതിൻ്റെ ഗുണം അനുഭവിക്കുകയുമാണ്. എന്ന് വെച്ചാൽ ഒന്നുകിൽ സുപ്രീം കോടതിയിൽ നിന്നും ഇപ്പോഴത്തെ കേസിൽ തീർപ്പുണ്ടാവണം, അല്ലെങ്കിൽ വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കി അതനുസരിച്ചുള്ള നടപടി ഉണ്ടാവണം. ഈ രണ്ടുമാണ് ശാശ്വത പരിഹാരം. ഈ പരിഹാരം ഉണ്ടാവുന്നതിന് മുൻപ് മുനമ്പം സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം രാഷ്ട്രീയ താല്പര്യത്തോടെയുള്ളതാണ്. സഭാ നേതൃത്വത്തിനിടയിൽ ഏറെ പ്രതിഷേധമുണ്ടായിട്ടും മുനമ്പം ജനതയ്ക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ച ഫാദർ ജോഷി മയ്യാറ്റിൽ ഈ ഒത്തുതീർപ്പിനെ കുറിച്ച് ഇങ്ങനെ എഴുതി: കരമടയ്ക്കാനായിരുന്നു ഈ സമര കോലാഹലമെല്ലാം. സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുവരെ സമരം തുടരുമെന്ന് കഴിഞ്ഞ ആഴ്ച വരെ പറഞ്ഞിരുന്ന ഭൂസംരക്ഷണ സമിതി കരമടയ്ക്കാൻ ഇടക്കാല ഉത്തരവ് വന്നതോടെ സമരം നിർത്തുന്നതിലെ യുക്തി എന്താണ്? എന്തുകൊണ്ട് ഡിസംബർ പതിനേഴിന് ഹൈക്കോടതിയിൽ നടക്കുന്ന വിശദമായ വാദവും അതിനെ തുടർന്നുള്ള വിധിയും വരെ സമരം തുടരാൻ ഭൂസംരക്ഷണ സമിതി തയ്യാറാകുന്നില്ല? കരമടയ്ക്കലാണ് സമ്പൂർണ്ണ റവന്യൂ അവകാശം എന്നാണോ സമിതിയുടെ വിചാരം? കൊച്ചി തഹസീൽദാർ ശ്രീ വി വി ജയേഷ് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ റവന്യൂ വകുപ്പ് കരം സ്വീകരിക്കുന്നതും റവന്യൂ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതും നീതിയുക്തമായിരിക്കും എന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ടെങ്കിലും മുന്നൂറ്റി അറുപത് അറുപത്തിമൂന്ന് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന കേസിൽ ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സർക്കാർ ഫയൽ ചെയ്ത അപേക്ഷയിൽ നികുതി അടയ്ക്കാനുള്ള അവകാശം മാത്രം നൽകുന്ന നിലപാടാണ് സർക്കാർ നിശ്ചയിച്ചത്. ഇത് ചോദ്യം ചെയ്യാൻ ഭൂസംരക്ഷണ സമിതി തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? കരമടയ്ക്കാം എന്ന ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോക്കുവരവ് നടത്താൻ കഴിയുന്നത് എങ്ങനെ? പോക്കുവരവ് നടത്തുന്നതെല്ലാം ഓൺലൈനായി കഴിഞ്ഞ ഇക്കാലത്ത് അക്കാര്യത്തിൽ ഡെസ്ക് ഇടേണ്ട കാര്യമെന്ത്? മുനമ്പങ്കാരുടേത് പോക്കുവരവ് നടത്തിയ ഭൂമിയല്ല എന്ന പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ ആർക്കാണ് ഇത്ര താല്പര്യം? അതോ നിയമാനുസൃതമല്ലാത്തതും പോക്കുവരവ് നടത്തിയിട്ടില്ലാത്തതുമായ ഭൂമി വെളുപ്പിച്ചെടുക്കാൻ ഭൂസംരക്ഷണ സമിതിയിൽ ആരെങ്കിലും ശ്രമിക്കുകയാണോ? ഒപ്പം ആരെങ്കിലും മറ്റെന്തെങ്കിലും ഡീൽ ഉറപ്പിച്ചോ? ഇത്ര എളുപ്പത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെടാവുന്ന ഒരു സമരമായിരുന്നു മുനമ്പങ്കാരുടേത്. അച്ഛൻ നെഞ്ചു പൊട്ടി ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഇവിടെ മുനമ്പങ്കാരെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത് പിണറായി സർക്കാരായിരുന്നു. പിണറായി സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡാണ് നിയമവിരുദ്ധമായി എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് മുനമ്പം ഭൂമി അവരുടേതാണെന്ന് അവകാശവാദം ഉന്നയിച്ച് പിണറായി സർക്കാരിന്റെ കീഴിലുള്ള റവന്യൂ വകുപ്പിനോട് കരമടയ്ക്കാനുള്ള അവകാശം ഇല്ലാതാക്കാൻ ഉത്തരവിട്ടത്. അത് നിയമ പോരാട്ടം നടത്തി തിരിച്ചു വാങ്ങിയെങ്കിലും കരമടയ്ക്കാൻ മാത്രമേ അവകാശം കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴും ഭൂമിയിൽ മറ്റൊരവകാശവും അവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. കരമടയ്ക്കാനുള്ള അവകാശം പോലും സുപ്രീം കോടതി തീർപ്പിനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമത്തിനോ വിധേയമായിരിക്കും. എന്നിട്ടും ഇങ്ങനെയൊരു ഒത്തുതീർപ്പ് സമരം പിൻവലിക്കൽ വാസ്തവത്തിൽ ബി ജെ പിക്കാർ ഈ സമരത്തിന്റെ ഗുണം എടുക്കുമോ എന്ന് ഭയന്ന് കോൺഗ്രസും സി പി എമ്മും ചേർന്ന് നടത്തുന്ന ഒത്തുതീർപ്പാണ്.
ഇത് മുനമ്പം ജനങ്ങളെ ചതിക്കുന്നതിന് തുല്യമാണ്. മുനമ്പം ജനതയെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട മന്ത്രി പി രാജീവിനെ മുനമ്പത്തെ ജനങ്ങളുടെ സമരത്തിന് തിരിഞ്ഞു നോക്കാതെ ജനങ്ങൾക്കെതിരെ നിലപാടെടുത്ത വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനെയും ഒക്കെ വിളിച്ചു വരുത്തി നാരങ്ങ നീര് കൊടുക്കുന്നതിനേക്കാൾ വലിയ അധിക്ഷേപം ആ ജനതയോട് ചെയ്യാനില്ല. ഇത് ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. കുറെ നേതാക്കന്മാരാണ് ഈ സമരത്തെ ഒറ്റുകൊടുക്കുന്നതും ഈ സമരം തീർന്നു എന്ന് പറഞ്ഞ് നാളെ പ്രഹസന യോഗം നടത്തുന്നതും. മുനമ്പത്തെ ജനങ്ങൾ മുഴുവൻ ഇതിനെതിരാണ്. എന്നാൽ സമരം നിർത്താൻ സമരസമിതി നേതാക്കളും പള്ളിയും തീരുമാനിച്ചു കഴിഞ്ഞാൽ പള്ളിമുറ്റത്ത് നടക്കുന്ന സമരം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യം. എന്നാൽ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചിട്ടില്ല. പള്ളിമതിലിന് വെളിയിലുള്ള റോഡിനോട് ചേർന്നുള്ള കുരിശിന്റെ ചുവട്ടിൽ അവർ നാളെ മുതൽ പുതിയ സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള യഥാർത്ഥ സത്യാഗ്രഹം. അവർ പറയുന്നു, ഞങ്ങളുടെ അവകാശം പൂർണ്ണമായും തിരിച്ചു കിട്ടുന്നത് വരെ ഒന്നുകിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാവണം, അല്ലെങ്കിൽ വഖഫ് ഭേദഗതി നിയമത്തിന് അനുസരിച്ചിട്ടുള്ള ചട്ടമുണ്ടാവണം. ഇത് രണ്ടും ഉണ്ടാവുന്നത് വരെ ഞങ്ങൾ സമരരംഗത്തുണ്ടാവും. സമരം നിർത്തിപ്പോകുന്നത് നേതാക്കളാണ്, ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്വമില്ല എന്ന് മുനമ്പംകാരനായ ഫിലിപ്പ് ജോസഫ് പറഞ്ഞതുകൂടി കേൾക്കുക.
ഹലോ സാർ, നമസ്കാരം സാർ. നിങ്ങൾ കേട്ടിരിക്കുന്ന വാർത്ത തീർ തീർത്തും വ്യാജമാണ്. കാരണം ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിക്കുന്നു എന്നുള്ളത് അത് ഭൂസംരക്ഷണ സമിതിയുടെ ഒരു തീരുമാനമാണ്. ഒരു അഞ്ച് പേരടങ്ങുന്ന ഒരു കോർ കമ്മിറ്റിയുടെ ഒരു തീരുമാനമാണ്. അത് മുനമ്പം കടപ്പുറത്ത് ജനങ്ങളുടെ തീരുമാനമല്ല, ഒന്നാം വാർഡ് ജനങ്ങളുടെ തീരുമാനമല്ല. ഞങ്ങളുടെ തീരുമാനം എടുക്കേണ്ടത് ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടിയിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു. പക്ഷെ അത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഇവിടുത്തെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഒരു ഒരു മെസ്സേജ് ഇവിടെ പാസ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ബഹുമാനപ്പെട്ട രാജീവ് മിനിസ്റ്റർ പോക്കുവരവ് ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കണ ഒരു ഹെൽപ്പ് ഡെസ്ക് തരുമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങളത് കേട്ടപ്പോൾ ചിരിച്ചു പോയി. കാരണം ആടിനെ പട്ടിയാക്കുന്ന ഒരു മെസ്സേജായിട്ടാണ് ഞങ്ങൾക്കത് തോന്നിയത്. കാരണം പോക്കുവരവ് ചെയ്യണമെങ്കിൽ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടെ സർവ്വ സ്വാതന്ത്ര്യ സകല റവന്യൂ അവകാശങ്ങളും ഞങ്ങളുടെ വശത്തേക്ക് കിട്ടിയതിന് ശേഷം മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പോക്കുവരവ്. ഇത് ഞങ്ങൾക്കിന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ദയാൽ കരമടയ്ക്കാം എന്ന് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഈ മുനമ്പം ഭൂമി ഇപ്പോഴും കിടക്കുന്നത് വഖഫ് ബോർഡിന്റെ ആസ്തി വിവര പട്ടികയിൽ കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഇത് അതിൽ നിന്ന് ഒരിക്കലും പിൻവലിച്ചിട്ടില്ല. കരം അടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതേ സർക്കാർ ഞങ്ങൾക്ക് കരമടക്കാനെന്നും പറഞ്ഞിട്ടൊരു ഒരു അവകാ ഒരു അവസരം തന്നിരുന്നു. പക്ഷേ മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോൾ അന്ന് അതേ സർക്കാർ ഇറക്കിയ നോട്ടീസിൽ ഇത് എഴുതിയിരുന്നത് ഇപ്രകാരമായിരുന്നു: for allowing to pay tax for the unauthorised people living on waqf land എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പേപ്പർ പിടിച്ചിട്ടാണ് വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയും ഞങ്ങൾക്കെതിരെ സ്റ്റേ പോയത്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ വഖഫ് ബോർഡിൻ്റെ ആസ്തി വിവര പട്ടികയിൽ കിടക്കുന്ന ഒരു ഭൂമി എങ്ങനെയാണ് ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടണം? അതുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഭൂസംരക്ഷണ സമിതി എപ്പോൾ സമരം നിർത്തുന്നു, അവർ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സമരം നിർത്തുമ്പോൾ ഞങ്ങൾ ഒരു പുതിയൊരു സമരപ്പന്തൽ, ആ സമരപ്പന്തലിൻ്റെ തൊട്ട് സൈഡിൽ ആ റോ മെയിൻ റോട്ടിൽ അവിടെ ഒരു നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ പറമ്പിൽ ഞങ്ങൾ സമരം ആരംഭിക്കുകയാണ്. കാരണം ഞങ്ങളുടെ മുദ്രാവാക്യം ഇത്രയേ ഉള്ളൂ: സമ്പൂർണ്ണ അവകാശത്തോടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഭൂമിയിൽ എല്ലാവിധ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഭൂസംരക്ഷണ സമിതി ഇന്ന് ഒരു വേറെ കുറേ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ചെയ്യുന്നൊരു ഒരു ഓർഗനൈസേഷനായി മാറിപ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ഭൂസംരക്ഷണ സമിതി തന്നെ കൺവീനർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മാറിയത്. നമ്മൾ നമ്മൾ നമ്മളുടെ ഫൈറ്റ് ആർക്കെതിരെയായിരുന്നു? അത് ഇതുവരെയും നമുക്കതിൻ്റെ യാതൊരു ഇതും കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ കനിവാലെ കുറേ കാര്യങ്ങൾ നമുക്ക് നടന്ന് നല്ല കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആരംഭമാണ് ഞങ്ങളുടെ മുദ്രാവാക്യതാണ് എല്ലാ സ്വാതന്ത്ര്യത്തോടെ എന്ന് ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് കിട്ടുന്നു, അന്നേ ഞങ്ങൾ സമരം നിർത്തും. അപ്പോൾ ഞങ്ങൾ വീണ്ടും നാളെ പുതിയൊരു സമരം ആരംഭിക്കുകയാണ്. അത്രയേ ഉള്ളൂ സാറേ പറയാനായിട്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. Thank you.